ആരുടെയും കണ്ണ് നനയിക്കും ഈ വീഡിയോ. ഓരോ ജീവനും, അതിൽ വലിപ്പ ചെറുപ്പമില്ല, ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്നുള്ളൊരു കൃത്യമായിട്ടുള്ളൊരു സന്ദേശം ഈ ലോകത്തോട് വിളിച്ചു പറയാണ് ഈ ഒരു ഓഫീസേഴ്സ്, അല്ലെങ്കിൽ നമ്മളോട് പറയാണ് ഓരോ ജീവനും വിലപ്പെട്ടതാണ് എന്നുള്ളത്. കുഞ്ഞിനെ ഓർത്ത് ഒരു അമ്മയുടെ നിൽപ്പ്, അതാണ് ഈ ഒരു വീഡിയോ. ഇനി ആ ഒരു കുഴീന്റെ ഉള്ളിലേക്ക് ഈ ഒരു പട്ടിക്കുട്ടിയുടെ അല്ലെങ്കിൽ നായ്ക്കുട്ടിയുടെ കുട്ടി അതിലേക്ക് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ രക്ഷപ്പെടുത്തുന്ന ഓഫീസേഴ്സാണ് ഇവർ. ഈ വീഡിയോ ഒക്കെ കണ്ണ് തുറന്ന് കാണണം. ആര് അറിയോ, കാമുകന് വേണ്ടി സ്വന്തം കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയും കൊല്ലുകയും ഉപേക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്ന അമ്മമാരുള്ള നാടാണ് നമ്മുടേത്. അവരൊക്കെ കണ്ണ് തുറന്ന് കാണണം കേട്ടോ. ആ ഒരു നായ്ക്കുട്ടിയുടെ, ആ ഒരു പട്ടിക്കുട്ടിയുടെ ഒക്കെ ബേജാറ്, ടെൻഷൻ നിങ്ങളൊന്ന് നോക്കൂ. സ്വന്തം കുഞ്ഞ് അതിൽ വീണപ്പോൾ അതിന്റെ ഒരു ടെൻഷൻ. Finally mission completed. അവർ സുരക്ഷിതമായിട്ട് ആ ഒരു കുട്ടിയെ പുറത്തെടുത്ത് തന്റെ അമ്മയുടെ കൈകളിലേക്ക് സുരക്ഷിതമായി ഏൽപ്പിക്കുകയാണ് കേട്ടോ. ഇനി ആ ഒരു പട്ടിക്കുട്ടി കാരന്റെ ചെരുപ്പുമ്മ തൊടുന്നിട്ടോ നന്ദി സൂചകമായിട്ട് കണ്ടോ, ഒരു കിസ് കൊടുത്ത് നന്ദി സൂചകമായിട്ട്. ഇതൊക്കെ മനുഷ്യർ ചെയ്യുമോ? ഒരിക്കലും ചെയ്യില്ല. നന്ദി കേട് കാണിക്കാൻ നമ്മളെ കഴിഞ്ഞിട്ടേ മറ്റുള്ളവരുള്ളൂ. ഈ ഒരു പട്ടിക്കുട്ടിന്റെ ജീവൻ രക്ഷപ്പെടുത്തിയ ആ ഉദ്യോഗസ്ഥരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. Thala Vlogsന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു big salute and hats off. ഇതൊക്കെയല്ലേ നമ്മൾ ഷെയർ ചെയ്ത് കാണേണ്ട കാഴ്ച. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.